Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അമ്മ മെഴുകുതിരി വെളിച്ചത്തിലിരുന്ന് എഴുതുക. അപ്പോൾ അമ്മ എന്ത് ഇരുന്ന് എഴുതുന്നേ എന്നിങ്ങനെ മോള് ചോദിക്കുന്നു. പിന്നെ ഒന്ന് കണ്ണ് തിരിച്ചു നോക്കുമ്പോൾ ഉണ്ടല്ലോ അമ്മയെ കാണുന്നില്ല. പിന്നെ അമ്മയെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ചാടി എഴുന്നേറ്റു കേട്ടോ. എന്നിട്ട് അതിലെല്ലാം ഇങ്ങനെ പരവേശപ്പെട്ട് ഇങ്ങനെ നടക്കുവാണേ. അവിടെ ഒന്ന് നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ അമ്മ എഴുതി വെച്ചത് ഒക്കെ ഇങ്ങനെ എടുത്ത് നോക്കുക. അതിനുശേഷം പിന്നെ മേരിക്കുട്ടി ടീച്ചറിൻ്റെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞ വീണ ചെന്നു. അപ്പോൾ വ്യാഴാഴ്ചത്തെ ആ ഒരു ടെൻഷൻ്റെ കാര്യമൊക്കെ തീർന്നില്ലേ നിനക്ക് എന്ന് ചോദിച്ചു. സരസ്വതിയും ഇതുപോലെ തന്നെയാണ്, സ്കൂളിൽ നിന്ന് അവധി ചോദിക്കാൻ വലിയ പാടായിരുന്നു എന്ന് പറയുമ്പം അത് വീട്ടിലെ സ്കൂളിൽ ഒരു പുരുഷായുസ് ചെയ്യേണ്ട ജോലി തീർത്തിട്ടല്ലേ അമ്മ പോയത് എന്ന് വീണ പറയുമ്പോൾ അത് മോള് പറഞ്ഞത് സത്യമാ, മറ്റുള്ളവരുടെ പണി കൂടി ചെയ്യുന്നതിൽ അവൾക്ക് യാതൊരു മുഷിച്ചിലും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ ടീച്ചർ പറഞ്ഞു. ദേ ടീച്ചറെ, എൻ്റെ സ്കൂട്ടറിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്തിനാ വെറുതെ ജോണേട്ടൻ ഇങ്ങനെ മെനക്കെടുത്തുന്നത്, ഞാൻ കൊണ്ടുപോകില്ലായിരുന്നു എന്ന് ചോദിച്ചു കേട്ടോ. ഇതിപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ ഇത്രയും താമസിച്ച സ്ഥിതിക്ക് ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞപ്പോൾ അയ്യോ എനിക്ക് അവളെ പോലെ ഇതിൽ വലിഞ്ഞു കയറാനുള്ള ചങ്കുറപ്പൊന്നും ഇല്ല മോളെ എന്ന് ടീച്ചർ പറയാം. അല്ലെങ്കിൽ വലിയ പാടും ഉണ്ടായിരുന്നോ? ഒറ്റ ദിവസത്തെ പാടേ ഉള്ളൂ ടീച്ചറെ, പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പം നീ ഒന്ന് പൊയ്ക്കേ, വെറുതെ നിന്നെ കൂടെ തള്ളിയിടാനായിട്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പിന്നെ വ്യാഴാഴ്ച അവർ പെണ്ണ് കാണാൻ വരുമ്പോഴേ പഴയതുപോലെ പഴന്തുണി ഉടുത്തോണ്ട് നിൽക്കരുത്, സാരിയൊക്കെ ഉടുത്ത് ഭംഗിയായിട്ട് സുന്ദരിയായിട്ട് വേണം കേട്ടോ നിൽക്കാനെന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ എനിക്ക് കെട്ടി ഒരുങ്ങി നിൽക്കാനൊന്നും താല്പര്യമില്ലെന്ന് ടീച്ചർക്ക് അറിയില്ലെന്ന് ചോദിക്കുമ്പം നിന്റെ വിവാഹം നന്നായിട്ട് നടത്തണമെന്ന് സരസുവിൻ്റെ വലിയൊരു മോഹമായിരുന്നു എന്നും നീ അത് ഓർക്കണമെന്നും പറഞ്ഞു. അവൾക്ക് വേണ്ടി നീ ഇങ്ങനെ നിൽക്കണം, മുഖത്തൊന്നും വാരി തേക്കണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. വൃത്തിക്കൊരു സാരി ഉടുത്ത് കുറച്ച് പൂവും വെച്ച് പിന്നെ ദേ അവൾ നിനക്കായി കരുതി വെച്ചിരുന്ന ഒന്നോ രണ്ടോ ആഭരണങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്തിട്ട് സിമ്പിളായിട്ട് നിന്നാൽ മതിയെന്നൊക്കെ ഇങ്ങനെ ടീച്ചർ പറഞ്ഞു കൊടുക്കുക. പക്ഷേ അട്രാക്റ്റീവ് ആകണം കേട്ടോ, എനിക്കൊരു പരിപാടി വലിയ താല്പര്യമില്ലാത്ത കാര്യമാണെന്ന് വീണ അന്നേരം പറഞ്ഞു. പിന്നെ ടീച്ചർ പറഞ്ഞത് കൊണ്ട് അമ്മയ്ക്കായിട്ട് ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മാലയുടെ കണക്ക്, അതായത് അമ്മ മകൾക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്ന മാലയുടെ കണക്കുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അവിടെ നിന്ന് പറയും. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ജോൺ അങ്ങോട്ടേക്ക് വന്നു. ജോൺ വന്നിട്ട് അമ്മയോട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടി? അല്ല, വ്യാഴാഴ്ചത്തെ കാര്യങ്ങളെല്ലാം പറയുമായിരുന്നേ, സരസ്വതി എന്നോടെല്ലാം പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ മുഖത്തെ ആ ഒരു സന്തോഷം അത് നീ ഒന്ന് കണ്ടതായിരുന്നു എന്നൊക്കെ ടീച്ചർ ഇങ്ങനെ വീണയോട് പറഞ്ഞു. ആ നിങ്ങൾ രണ്ടുപേരും കുറച്ച് നുണ പറയട്ടെ എന്ന് കരുതി ഞാൻ താമസിച്ചതാ എന്ന് പറഞ്ഞപ്പം എന്ത് നുണയാടാ ഞങ്ങൾക്ക് പറയാനുള്ളത്, അവൻ്റെ ഒരു നുണ പോടാ എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ അമ്മ മോനോട് പറഞ്ഞു. അപ്പോൾ ദേ ജോണേട്ടാ, ഞാൻ അമ്മ ടീച്ചറോട് വീട്ടിൽ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർക്ക് ഒരേ പേടിയെന്ന് വീണ. അത് ടീച്ചർക്ക് മാത്രമല്ല എനിക്കും പേടിയാകട്ടോ എന്ന് നമ്മുടെ ജോൺ പറഞ്ഞു. നമുക്ക് പോവാമേ എന്നും പറഞ്ഞ് അവരങ്ങനെ യാത്ര പറഞ്ഞു പോണു. സമയത്ത് വീണ മോളെ സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ വീണ വീട്ടിൽ വന്നിരുന്ന അമ്മ മേടിച്ചു കൊടുത്ത ആ ഒരു സ്വർണങ്ങളുണ്ടല്ലോ അതൊക്കെ എടുത്തിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ അമ്മ പണ്ട് പറഞ്ഞ കാര്യം, അമ്മ മരിക്കുന്നതിന്, അതായത് ഇവർ വിചാരിക്കുന്നതിന് മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിക്കുക.
അങ്ങനെ സ്വർണ്ണമാല എടുത്ത് മകളുടെ കഴുത്തിൽ വെച്ച് കൊടുത്തതും ഒക്കെ. അങ്ങനെ അമ്മയും മോളും കൂടി ഉണ്ടായിരുന്ന ആ ഒരു സമയവും കാര്യങ്ങളെല്ലാം ഇങ്ങനെ മോൾ ആലോചിക്കും. അങ്ങനെ ആലോചിച്ച് ആ പെട്ടി തുറന്നപ്പോൾ ആ പെട്ടിയിലൊന്നുമില്ല, പെട്ടി കാലി. അപ്പോഴേക്കും ദേ വലിയമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. വലിയമ്മേ വലിയമ്മയെന്നും പറഞ്ഞു. അമ്മ പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളൊന്നും കാണാനില്ല എന്ന് വീണ പറഞ്ഞു. മോളെ നന്നായി നോക്കിയോ? ഞാൻ നന്നായിട്ട് നോക്കിയത്, പക്ഷെ ഒന്നും അതിലില്ല. മോളെ അത് എവിടെ പോവാനാ, നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് വല്യമ്മയും കൂടെ ചെല്ലുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ തപ്പുക. ആ സമയത്ത് രാധേനെയും അതുപോലെ രേണുവിനെയും അങ്ങോട്ടേക്ക് വിളിച്ചു. അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താന്ന് ചോദിച്ചു. ഇതിനകത്തിരുന്ന ആഭരണം കാണാനില്ല എന്ന് പറഞ്ഞു. ഇതിനകത്ത് ഇങ്ങനെ ഒരു ആഭരണം ഇരിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ എന്ന് രാധ പറയുക കേട്ടോ. അപ്പോഴത്തേക്ക് രേണു, അയ്യോ അത് സൂക്ഷിച്ചതേ ഒരു നല്ല കാര്യത്തിനുള്ള കരുതലല്ലേ, എല്ലാവരോടും പറയാൻ പറ്റുമോ എന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ അറിഞ്ഞാൽ ഞാൻ എൻ്റെ പെമ്പിള്ളേർക്ക് ചോദിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും. അവർക്കേ അവരുടെ അച്ഛൻ നല്ല അന്തസ്സായിട്ട് സമ്പാദിക്കുന്നുണ്ടെന്ന് രാധ പറയുമ്പോൾ, രാധേ അതാണോ ഇപ്പൊ ഇവിടുത്തെ വിഷയം, എടി ആഭരണം നോക്കിയെടുക്കാൻ നോക്കാൻ പറഞ്ഞു വല്യാമ്മ. എനിക്കറിയാൻ മേലാത്ത സ്വർണം ഞാൻ എവിടുന്ന് നോക്കിയെടുക്കാനാണെന്ന് രാധ. അപ്പൊ സരസ്വതി എവിടെയെങ്കിലും മാറ്റി വെച്ചതാണെങ്കിലോ, അത് എവിടെയാണെന്ന് നിങ്ങൾക്കല്ലേ അറിയൂന്ന് വല്യമ്മ ചോദിച്ചു. രേണു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ വല്യമ്മാമേ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ, ഇവിടെ അങ്ങനെ ആരും അറിയാതെ ആഭരണങ്ങൾ ഒളിപ്പിച്ചു വെച്ചത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നതെന്നൊക്കെ പറഞ്ഞു. ഞാൻ എവിടെ പോയി തപ്പാനാണെന്നൊക്കെ ചോദിച്ചു. നിങ്ങൾ ആ മുറിയിലൊക്കെ പോയിന്ന് നോക്കാൻ പറഞ്ഞു. ഈ സമയത്ത് എന്തിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ മുറിയിലൊന്നും അമ്മ കൊണ്ട് വെക്കില്ല എന്ന് രേണു. അങ്ങനെ അങ്ങ് പറഞ്ഞാലോ, എല്ലാവരും പോയി നോക്കെന്നും പറഞ്ഞു വല്യമ്മ പറയുമ്പോൾ, ഹാ ആരും അറിയാതെ പാത്തുകൊണ്ട് വെച്ചതല്ലേ, കാര്യമായിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ, എടിയും നിന്നെയും സരസ്വതി തന്നെയല്ലേടി പെറ്റത്, ചെയ്തു വെച്ച പ്രവർത്തികൾ കണ്ടിട്ടേ എനിക്ക് സംശയമുണ്ട്. പന്തിയിൽ പക്ഷം നിനക്കൊക്കെ തരാനുള്ളത് തന്ന് കെട്ടിച്ചതല്ലേ, കുഞ്ഞിയുടെ ജീവിതത്തിലും അവള് കരുതണ്ടേ, അത് തെറ്റാണോ എന്ന് വല്യാമ്മ ചോദിക്കുക. ഓ പിന്നെ എന്ന് പറഞ്ഞിരിക്കുക ഇവര്. നിന്റെ അനുജത്തിയുടെ കാര്യത്തിനായി അമ്മ കരുതിയത് നഷ്ടപ്പെടുമ്പോ നിനക്ക് ഒരു വിഷമവും തോന്നുന്നില്ലേന്ന് ചോദിച്ചു. ഹാ ഞാൻ വിഷമിച്ച കാണാതെ പോയ സ്വർണ്ണമൊക്കെ തിരിച്ചു വരുമോ? ഇത് ഈ വീട്ടിലുള്ളവരറിയാതെ എങ്ങും പോകില്ല എന്നായി വല്യ മാമ. കള്ളൻ ആരാണെന്ന് ഈ പെട്ടിയോടെ എടുത്തുകൊണ്ട് പോയേനെ. സ്വർണം എടുത്തിട്ട് ആമാട പെട്ടി അതിവിടെ പൂട്ടി വെച്ചിട്ട് ഒരു കള്ളനും പോകത്തില്ലെന്ന് വല്യ മാമ പറഞ്ഞു. അതും സർക്കിളിന്റെ വീട്ടിലേക്ക് ഒരുവിധം കുറവുള്ള ഒരു കള്ളനും കയറില്ല എന്ന് പറയുമ്പോൾ വല്യമ്മ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു രേണു. വീട്ടുകാരറിയാതെ ഇതിനകത്താ സ്വർണം വേറെ എങ്ങോട്ടും പോകില്ല എന്ന് വല്യമാമ പറയാം. രേണു എന്ന കള്ളി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങ് എടുത്ത് വെക്കുക, അതിനി പുറത്തറിഞ്ഞ എല്ലാവർക്കും നാണക്കേടാകും, എല്ലാവരും ചെന്ന് നോക്ക നോക്ക എന്ന് പറഞ്ഞുകൊണ്ട് വല്യമ്മ പറഞ്ഞു വിടും. അങ്ങനെ ഓരോരുത്തർ എല്ലായിടത്തോടും തപ്പുക. അങ്ങനെ കട്ടിലിൻ്റെ അടികൾ അതിലിതിലെല്ലാം തപ്പിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് മഹേഷ് അതിൽ പോകുന്നത്. അപ്പോൾ മഹേഷിൻ്റെ ഫോണിലേക്ക് രേണു വിളിച്ചു. മഹേഷ് ഏട്ടാ നിങ്ങളിത് എവിടെയാണെന്ന് ചോദിച്ചു. നിങ്ങളിത് എവിടെയാ? അപ്പം ഞാൻ ദേ പണിക്കുള്ള സാധനങ്ങൾ എടുക്കാൻ കടയിലോട്ട് പോവുക. അതെ നിങ്ങൾ വീട്ടിൽ ആമാടപ്പെട്ടിലിരുന്ന് സ്വർണം കണ്ടായിരുന്നു ചോദിച്ചപ്പോൾ, ആമാടയോ? ഏത് ആമാടപ്പെട്ടി? ഏത് സ്വർണം? നിങ്ങളെന്താ പറയുന്നത്? നിങ്ങളുടെ അമ്മ വീണയ്ക്കായി സൂക്ഷിച്ചിട്ടിരുന്ന സ്വർണം അതിപ്പോൾ കാണാനില്ലെന്ന്. അങ്ങനെ ഒരു സ്വർണത്തെ പറ്റി എനിക്ക് അറിയില്ല എന്ന് മഹേഷ്. അപ്പോൾ ഉറപ്പാണല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പാണ്, നിങ്ങളുടെ വല്യമാമയിലെ പട്ടാളക്കാരെ പോലെ സെർച്ച് ഓർഡർ ഇട്ട് നിൽപ്പണെന്ന് പറയുമ്പോൾ രേണു ഉറപ്പാ, എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു രേണു ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് ചങ്കം തിരുമ്മിക്കൊണ്ട് നമ്മുടെ ചേട്ടൻ ഇങ്ങനെ നിൽക്കുക. ചേട്ടനാണ് കട്ടുകൊണ്ട് പോയത്. എന്നിട്ട് എല്ലാവരും അടുക്കളയിലും പാത്രത്തിലും ഒക്കെ തപ്പുക, ചെടിക്കിടയിൽ വരെ തപ്പുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ആ സമയം എന്തോ അടി കുടത്തിൽ തപ്പുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അടുത്ത ആൾ വന്നു. കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്നാണല്ലോ, അതിന് കൊന്തമല്ലല്ലോ പോയത്. അതെ, കാവ്യ ചേച്ചിയുടെ ചളിയിൽ ചവിട്ടി വീണാതെ നോക്കണേ വല്യ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിള്ളേര് പറയാം. അപ്പൊ പോയ പൊന്നെ ഈ കൊടുത്ത് കിട്ടിയിരുന്നെങ്കിലേ ഷോ ഇത് പൊന്നും കൂടെ ആയേനെന്നൊക്കെ പിള്ളേര് പറയാം, അല്ലേടാ ഋതു എന്നൊക്കെ പറഞ്ഞ പിള്ളേര്. അപ്പൊ ചളി നല്ല മോട്ടറാണല്ലോ അടി എന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ആള്. അങ്ങനെ ദേ എല്ലാവരും നല്ല പരക്കം പാഞ്ഞ് തപ്പിക്കൊണ്ടിരിക്കുക. അങ്ങനെ തപ്പലോട് തപ്പ്. അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് വിഷ്ണുവിന്റെ ഫോണിലേക്ക് നമ്മുടെ രാധ വിളിക്കുന്നത്. രാധ വിളിച്ചിട്ട് സ്വർണം കാണാതെ പോയ കാര്യം പറയാം. അത് കേട്ടപ്പോൾ ചേട്ടനെ ഒന്ന് ഞെട്ടി. ദേ അവൻ്റെ ബേക്കറിയിലെ പണികളൊക്കെ ഇപ്പം നടക്കുകയല്ലേ, ഇൻഷുറൻസ് കാശും അവൻ്റെ കയ്യിൽ തന്നെയാണെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക, നീ ആ മോളി എന്തെങ്കിലും സൂത്രത്തിൽ പറഞ്ഞ് പിടിച്ചു നിർത്താൻ പറഞ്ഞു. അപ്പം അതെന്തിനാണെന്ന് ചോദിച്ചു. തെളിവ് അവന്മാർക്കെതിരെയൊക്കെ വന്നാലോ, ഇനിയിപ്പോൾ അന്വേഷണം നമുക്ക് അവിടെ നിന്ന് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ശരി, ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ച് നിർത്താമെന്ന് പറഞ്ഞുകൊണ്ട് രാധ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവർ തപ്പിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ആ പാവം പെണ്ണിൻ്റെ പിന്നാലെ ചെല്ലുക. അപ്പോൾ ആ പെണ്ണിൻ്റെ പിന്നാലെ ചെന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുക. അപ്പോൾ എന്താ ചേച്ചി ചിക്കനും മീനൊക്കെ ഞാൻ വാങ്ങിച്ചല്ലോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവേട്ടൻ വരുമ്പോഴേ എല്ലാം കൊണ്ടുവരും, ഞാനൊന്ന് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെക്കാം കേട്ടെന്നും പറഞ്ഞ പാവം അത് ഉള്ളി വെളുത്തുള്ളിയും പൊളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോണേ. ഈ ഒരു സമയത്ത് നമ്മുടെ വീണ ഇങ്ങനെ ആകെ പരിഭ്രമിച്ചിങ്ങനെ നിൽക്കുക, എന്താണ്, എവിടെയാണ്, എങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്കെന്നുള്ളൊരിതിൽ പറഞ്ഞു തീർന്നില്ല. വിഷ്ണു വീട്ടിലേക്ക് വന്നു. അപ്പോൾ വിഷ്ണു കയറി വന്നപ്പോഴത്തേക്കും രാധ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവളെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പം നീ വാ എന്നും പറഞ്ഞ് വിഷ്ണു ഏട്ടനകത്തേക്ക് കയറി പോവാ. അങ്ങനെ പാത്രങ്ങളെല്ലാം എടുത്ത് പറക്കിയൊക്കെ നമ്മുടെ വീണ നോക്കുക. അപ്പോൾ മോളി എപ്പോഴാണ് വന്നേ എന്ന് വിഷ്ണു ചോദിച്ചു. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ സാറേ. ഈ സഞ്ചി മോളിയുടേതാണോ എന്ന് ചോദിച്ചപ്പം അത് സാറേ എൻ്റേത് തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വീണ ഇങ്ങനെ നോക്കുക, എന്താ ഈ സഞ്ചിയിൽ? എനിക്ക് കൈപ്പരുമാറാനുള്ള കത്തികൾ ഞാൻ തന്നെ കൊണ്ടുവരും സാറേ. തിരിച്ചു പോകുമ്പോൾ ഈ സഞ്ചിയിൽ എന്തെങ്കിലും കൊണ്ടുപോകാറുണ്ടോ എന്ന് ചോദിച്ചു. കത്തികൾ കാണും സാറേ, പിന്നെ ഒരു ജോടി തുണിയും കാണും, ഉടുത്തു വരുന്ന മീനൊക്കെ വെട്ടി മാറ്റമായ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടേ. ശരി. ആരും അറിയാതെ തുണിയുടെ അകത്ത് വീട്ടിലെ വല്ല സാധനങ്ങളും കയറി പോവെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അങ്ങനെ ശരികേട് മോളി കാണിക്കാറില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ എൻ്റെ അടുത്ത് ചിണുങ്ങിയ അഭ്യാസമൊന്നും കാണിക്കാൻ നിൽക്കരുത്, ദിവസവും ക്രിമിനൽസിനെ കാണുന്ന ആളാണ് ഞാൻ, നോണ പറയുന്ന കണ്ണ് കണ്ട എനിക്കറിയാം, ഇങ്ങോട്ട് നീങ്ങി കിടിയെന്ന് പറഞ്ഞുകൊണ്ട് മോളിയെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് മോളിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്താ സാറേന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വേറെ ചോദ്യങ്ങളൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മോളി ആ സ്വർണം കട്ടെടുത്തു എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ മോളി അത് എതിർത്തു, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് മോളി പറയാം. അപ്പോൾ പിന്നെ നീ ചത്ത് കളയുമെന്ന്, അതായത് അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ ഞാൻ മരിച്ചു കളയത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മോളി പറയുമ്പോൾ നീ ചത്ത് കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എൻ്റെ റൂട്ട് തിരിച്ചുവിടാൻ നോക്കരുത് എന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്കും വീണ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. വിഷ്ണുവേട്ടാ, മോളി ചേച്ചി അങ്ങൊന്നും ചെയ്യില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് വീണ ചോദിച്ചു. അപ്പൊ ആർക്കറിയാവുന്നതാണെന്ന് ചോദിച്ചു. രാധ വന്നു. നീയും അമ്മയൊക്കെയാ വേലക്കാരികൾക്ക് ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്ത് മുറിയിൽ കയറ്റിയതെന്നും അടുക്കളയിൽ നിൽക്കേണ്ടവർ അവിടെ തന്നെയാണ് നിൽക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ചേച്ചിക്ക് കാവ്യ പ്രസവിച്ചിട്ട് ഒരു കൊല്ലം ആവുന്നതിന് മുൻ വരെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഒന്നും മിണ്ടാനില്ല രാധയ്ക്ക്. സിസേറിന്റെ നടുവിനടുത്ത് ഇഞ്ചക്ഷൻ്റെ തളർച്ചയും കാലിന് നീരുമായിട്ട് എത്ര മാസം നിങ്ങൾ നിലവിളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചിക്കൊന്നും മിണ്ടാനില്ല. അന്ന് പ്രസവ ശുശ്രൂഷ നടത്തിയതും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരുന്ന കൊച്ചിനെ വളർത്തി വലുതാക്കി ഈ പരുവത്തിലെത്തിച്ചതും ഈ നിൽക്കുന്ന ചേച്ചിയാ, അതെന്താ നിങ്ങളങ്ങ് മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചു. ആ സമയത്തൊന്നും മിണ്ടാനില്ല. ദേ ആ മോളുടെ ദേഹത്ത് ഇപ്പോഴും നിപ്പുണ്ട് മോളി ചേച്ചിയുടെ നെഞ്ചിലെ ചൂട് അറിയോ? അന്ന് അടുക്കളയിൽ മാത്രം നിൽക്കേണ്ട ഒരാളായിരുന്നില്ലല്ലോ മോളി ചേച്ചി. അന്ന് മോളി ചേച്ചി നിങ്ങൾക്ക് കൊള്ളായിരുന്നല്ലേ? ചിലതൊക്കെ ജീവിതത്തിൽ അങ്ങനെ അങ്ങ് മറന്നു പോകരുന്ന് രാധേച്ചി എന്ന് നമ്മുടെ വീണ പറഞ്ഞു. അങ്ങനെ ഇവളുമാരെ അവിടെ ഇട്ട് പൊളിക്കുക. അന്ന് കിട്ടിയ ആ ഒരു നിന്റെ ഇതൊന്നും നിങ്ങൾ മറന്നുപോയി സംസാരിക്കരുതെന്ന് പറയുമ്പോഴത്തേനും വേണ്ട മോളെ എന്ന് പറഞ്ഞിട്ട് മോളി ചേച്ചി വീണയോട് പറഞ്ഞു. ഇപ്പൊ വീണ മോളി ചേച്ചി ഒരു ക്ഷമ പറയാം, മാപ്പാക്കണം, അറിവില്ലാതെ ഇവർ പറഞ്ഞു പോയതാ. അപ്പൊ മോളെ ടീച്ചർക്ക് അറിയാം എന്നെ, അതുപോലെ വീണയ്ക്കും എന്നെ അറിയാലോ, എനിക്കത് മതി. ടീച്ചർ ഇല്ലാത്തത് കൊണ്ട് നേരത്തെ ഈ പടി ഇറങ്ങി പോയവളാണ് ഞാനെന്നും മേരിക്കുട്ടി ടീച്ചറെ സരസ്വ ടീച്ചറെയും വിചാരിച്ച് നിൽക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ വന്നതെന്നൊക്കെ മോളി പറഞ്ഞു. ഇത് പക്ഷേ സഹിക്കാൻ പറ്റാണ്ടായി പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഭയങ്കരമായിട്ട് കരയുക. അപ്പോൾ ഇനി ഞാനിവിടെ നിൽക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് വേണ്ടി ക്ഷമിക്കുക മോളി ചേച്ചി, മാപ്പാക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ ഇങ്ങനെ പറയുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതം എരിഞ്ഞു പോകാനേ അത് ഞാനിപ്പം തന്നെ കളഞ്ഞു, പക്ഷേ ഇനി ഈ പടി ഞാൻ ചവിട്ടില്ലെന്ന് പറഞ്ഞ് നമ്മുടെ മോളി അവിടെ നിന്ന് ഇറങ്ങിപ്പോ. അങ്ങനെ മോളിയെ ഇറക്കി വിട്ടു. ദേ ഇതിലെ വാക്കത്തി എൻ്റെ പിങ്ക് തുണിയും അല്ലാതെ ഒന്നും എടുത്തു വെച്ചിട്ടില്ല സാറെന്ന് പറഞ്ഞ് എല്ലാം കുടഞ്ഞിട്ട് ഇയാളുടെ മുഖത്ത് കാണിച്ചിട്ടാ പോകുന്നത്. അങ്ങനെ ചെയ്യാൻ ഈ മോളി പഠിച്ചിട്ടില്ലെന്നും പറഞ്ഞു അയാളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പി നമ്മുടെ മോളി അവിടെ നിന്ന് ഇറങ്ങി പോവാ. വീണ പിന്നാലെ ചെന്നിട്ടും മോളി നിന്നില്ല. അപ്പൊ നീ മാത്രം ഒന്നും മറന്നില്ലല്ലോ മോളെ, അത് മതി എനിക്കെന്നും പറഞ്ഞുകൊണ്ട് വീണയെ കെട്ടിപ്പിടിച്ച ചേച്ചി കുറേ കരഞ്ഞു. എന്നിട്ട് ആ ചേച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. വീണ നിസ്സഹായിയായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.